ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഉമ്മു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഞാനിന്ന് വന്നിട്ടുള്ളത് മീൻ കറിയുടെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ തിലോപ്പിയ മീൻ എടുത്തിട്ട് വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി ഞാൻ എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി വന്നപ്പോഴില്ലേ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളാ എടുത്ത പച്ചമുളകും ഉള്ളിയും ഇഞ്ചിയില്ലേ ചതച്ചെടുത്തിട്ടുണ്ട്. അതിട്ടിട്ട് പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ അത് മൂപ്പിച്ചെടുക്കണേ. നന്നായിട്ട് തന്നെ ഇളക്കി മൂത്ത് വരണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ മറക്കണ്ട, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇപ്പോൾ നല്ല പോലെ തന്നെ അത് മൂത്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ മൂത്ത് വരണം കേട്ടോ. ഇനി അതിലേക്ക് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയ ടീസ്പൂണിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും നല്ല പോലെ തന്നെ വറുത്തെടുക്കണേ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ, കരിയരുതേ. അപ്പോൾ അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് പോയി, നമ്മുടെ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് പോയി നല്ല ഇതിൽ തന്നെ വരണം കേട്ടോ. പിന്നെ ഞാനതിപ്പോൾ ആയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുടംപുളിയില്ലേ അതെടുത്ത് നല്ലപോലെ കഴുകി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതും ഇട്ട് കൊടുത്ത് നമ്മുടെ മീൻ വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മീനും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു അതിൻ്റെ മീനും ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മളുടെ കറി പാകമായി വരട്ടെ. ഇപ്പോൾ നമ്മളുടെ കറി നന്നായിട്ട് തന്നെ വറ്റി നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഉപ്പൊന്ന് നോക്കണുണ്ടേ. അപ്പോൾ എൻ്റെ കറിയിൽ ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ ചെറിയുള്ളിയാണ് കുറച്ചെടുത്തിട്ട് അരിഞ്ഞ അരിഞ്ഞ് ഇട്ടേക്കണത്. അതും നല്ലപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണേ. ഇനി അത് നല്ല പോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ അതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കുകയും വേണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.